ഇത് നമ്മളിലുണ്ടാകുന്ന ക്ലേശങ്ങളെ, അല്ലെ നമ്മൾക്കുണ്ടാകുന്ന സങ്കടങ്ങളെ, അല്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന ദുരിതങ്ങളെ നമ്മളിൽ നിന്ന് മാറ്റി നിർത്തുക, വിഷമതകളെ മാറ്റി നിർത്തുക, മനോക്ലേശത്തെ മാറ്റി നിർത്തുക എന്ന ഒരൊറ്റ കാരണത്തിൽ മാത്രമായി ഉണ്ടായിരിക്കുന്ന അല്ലെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു മഹത്തരമായി നിൽക്കുന്ന നാമജപമാണ് ഞാൻ പറയാൻ പോകുന്നത്. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മന പ്രണത ക്ലേശനാശായ. പ്രണത ക്ലേശനാശായ, ആ ക്ലേശത്തെ നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന ഗോവിന്ദായ നമോ നമ. അതായത് എൻ്റെ ക്ലേശങ്ങളെ, എൻ്റെ ദുഃഖങ്ങളെ, എൻ്റെ സങ്കടങ്ങളെ, എൻ്റെ വിഷമതകളെ ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തിപ്പെട്ട് എനിക്കൊരു മോക്ഷത്തിലേക്ക്, ഒരു സമാധാനത്തിന്റെ പാതയിലേക്ക്, ഒരു സന്തോഷത്തിന്റെ ചിന്തയിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ഭഗവാനെ, അങ്ങയുടെ മുമ്പിൽ നമസ്കാരം. മഹാവിഷ്ണു, അങ്ങയുടെ മുമ്പിൽ നമസ്കാരം. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ. അതിനാ എത്ര കേമായിട്ടാ പറയണ ഭഗവാൻ. ഭാഗവതത്തിലെ ഒരു വെറ്റുമില്ല, എത്ര കേമായിട്ടാ അത് പറഞ്ഞിരിക്കണേ. അപ്പൊ ഈ 4 വരി നിങ്ങൾ രാവിലെ നമ്മുടെ guruvayoorappan എ ഓർത്ത്, മഹാവിഷ്ണുവിനെ ഓർത്ത്, sreekrishna ഭഗവാനെ ഓർത്തുകൊണ്ട് നിങ്ങൾക്ക് ജപിക്കാം. സംഖ്യയൊന്നും വിഷയമല്ല. 12, 24, 21, 36, 44, 108 എങ്ങനെ വേണമെങ്കിലും ആകാം. അനാവശ്യമായി മനസ്സിൽ കൂടുന്ന, അനാവശ്യമായി കുടുംബത്തിലുണ്ടാകുന്ന, അനാവശ്യമായി നമുക്കുടെ ജീവിതത്തിലുണ്ടാകുന്ന ക്ലേശങ്ങളെ, സങ്കടങ്ങളെ, വിഷമതകളെ നമ്മളിൽ നിന്ന് മാറ്റി നമുക്കൊരു സമാധാനത്തിന്റെ പാത, ഒരു സന്തോഷത്തിന്റെ പാത ഒരുക്കാനായിട്ട് വളരെ കേമത്തരമായ, വളരെ ശ്രേഷ്ഠമായി നിൽക്കുന്ന, വളരെ അനുഭവയോഗ്യമുള്ള ഒരു ഗംഭീരമായി നിൽക്കുന്ന മന്ത്രത്തെക്കുറിച്ചാണ് പറയണേ. വളരെ സധൈര്യം sreekrishna ഭക്തരൊക്കെ സധൈര്യം ചെയ്തുകൊള്ളൂ. അതിൻ്റെതായി നിൽക്കുന്ന ഫലം വളരെ കേമായിട്ട് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.